ഇന്നെൻ്റെ ഫേവറേറ്റ് റെസിപ്പി ഷെയർ ചെയ്യാമെന്നോർത്തു. അപ്പോൾ ഇന്നത്തെ താരം കേര മീൻകറിയാണ് കേട്ടോ. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം അതിലേക്ക് കടുകും ഉലുവയും പൊട്ടിച്ചെടുക്കാം. ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഏകദേശം അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയാൽ മതിയാവും. കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് ബ്രൗണൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് കളറ് മാറിയാൽ മതിയാവും. ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കുടംപുളിയും അത് സോക്ക് ചെയ്യാൻ വെച്ച വാട്ടറും കൂടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇളക്കി നന്നായി തിളച്ച് എണ്ണ തെളിഞ്ഞു വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഈ സമയം തിളച്ച വെള്ളം ഒഴിച്ച് മീൻ കഷ്ണങ്ങളും ചേർത്ത് ഒരു ഇരുപത് മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഈ ഗ്യാപ്പിൽ വേറൊരു പാനിൽ ഉള്ളി മൂപ്പിച്ചെടുക്കാം. ഉള്ളി സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. സ്കിപ്പ് ചെയ്താലുള്ള ഗുണം ഒരാഴ്ച വരെ മീൻ ഫ്രിഡ്ജിൽ വെക്കാതെ വരെ കേടുകൂടാതെ സൂക്ഷിക്കാം. ഇനി നമ്മുടെ മീനിൻ്റെ ഫൈനൽ ടച്ചിന് വേണ്ടി ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും കേരക്കറി ഉണ്ടാക്കുന്നു തോന്നുമ്പോൾ എൻ്റെ റെസിപ്പി കൂടി ഒന്ന് ട്രൈ ചെയ്യണേ.